മിഡാസ് എഡ്യൂക്കേഷണൽ ഫൗണ്ടേഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ലിറ്റിൽ ഫ്ലവർ പബ്ലിക് സ്ക്കൂൾ വടകരയുടെ ആർട്ട് ഫെസ്റ്റിവൽ കലാഞ്ജലി മൂന്നാമത് എഡിഷൻ പ്രശസ്ത സിനിമാ നാടക രചയിതാവ് രമേഷ് കാവിൽ ഉദ്ഘാടനം ചെയ്തു.
തലച്ചോറിൽ സംവാദം നടക്കുമ്പോഴാണ്, സംവാദം ആ വാക്കങ്ങനെ തന്നെയാണ്, ഡിബേറ്റ് നമ്മുടെ തലച്ചോറിൽ നടക്കുമ്പോഴാണ് വിദ്യാഭ്യാസവും അറിവുമൊക്കെ രൂപപ്പെടുന്നത്. തലച്ചോറിൽ സംവാദം നടക്കാൻ ആവശ്യമായ സഹായങ്ങളാണ് നമ്മൾ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കേണ്ടത്. സംവാദം നടക്കാത്ത ഇടങ്ങളിലൊക്കെ കലഹങ്ങളാണ് ഉണ്ടാവുക. അത് ഏറ്റവും അവസാനം ചെന്ന് യുദ്ധത്തിൽ പോലും എത്തിച്ചേരുമെന്ന് നമുക്കറിയാം. അപ്പൊ നമ്മുടെ കുട്ടികളുടെ തലച്ചോറിൽ സംവാദം നടക്കണം. ആ സംവാദം നടക്കണമെങ്കിൽ അവർക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാനുള്ള ഇടത്തിലേക്ക് അവരെ സഞ്ചരിക്കുവാൻ നമ്മൾ പ്രാർത്ഥന പ്രാപ്തരാക്കണം. ഞാനിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വൈദ്യുതി ഇല്ലാതായി എന്ന് വിചാരിക്കുക. അപ്പൊ എന്താ സംസാ എന്താ സംഭവിക്കുക? ആദ്യം ഈ മൈക്ക് നിശ്ചലമാവും, ഞാൻ പറയണതൊന്നും അങ്ങോട്ട് പോവില്ല. വെളിച്ചം കെട്ടുപോകും. വേദിയിലുള്ള ആളുകളെ നല്ല വെളിച്ചത്തിൽ നമുക്ക് കാണാൻ പറ്റുകയില്ല. കുറേ നേരം ഈ വൈദ്യുതി ഇല്ലാതായി തീർന്നാൽ നിങ്ങൾ വീട്ടിലെത്തുമ്പോൾ എന്താണ് സംഭവിക്കുക? വീട്ടിൽ ഫ്രിഡ്ജ് ഓഫായി കിടക്കും. പച്ചക്കറിയും പഴങ്ങളുമൊക്കെ ചീഞ്ഞളിയാൻ തുടങ്ങും. എ സി പ്രവർത്തനരഹിതമാകും. ഫാനുകൾ അവരുടെ കറക്കം നിർത്തും. കുറേ കൂടി സമയം വൈദ്യുതി ഇല്ലാതായി പോയാൽ മൊബൈൽ ഫോണുകൾ ചത്തുപോകും. മൊബൈൽ ഫോണുകൾ ചത്തുപോയാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വേറൊരിടത്തേക്ക് മാറ്റാൻ നമുക്ക് കഴിയാതാവും. നമ്മളുടെ ഒരു സന്ദേശം പോലും മറ്റൊരിടത്തേക്ക് ചെന്നെത്താതാവും. ഒരു സന്ദേശവുമില്ലാത്ത, ഒരു വാർത്തകളുമില്ലാത്ത ലോകമായി അത് തീരും. വീട്ടിലെ എല്ലാ വാർത്താ സംവിധാനങ്ങളും ഇല്ലാതായി തീരും.
ലിറ്റിൽ ഫ്ലവർ പബ്ലിക് സ്കൂളും മലയാള മനോരമ ബാലജന സഖ്യവും സംയുക്തമായി അംഗൻവാടി വിദ്യാർത്ഥികൾക്കായി നടത്തിയ ക്രയോൺ കളറിംഗ് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും പ്രസ്തുത വേദിയിൽ നടന്നു. P T A president Suresh Kakkat അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ principal Ramachandran K T K report അവതരിപ്പിച്ചു. Ward councillor Balachandran Kanappally, Midas chairman Anilkumar Mangalat, academic director Sunilkumar Kottappally, director Sudheesh Madappally, Manorama Balajana Sakhyam രക്ഷാധികാരി പവിത്രൻ T, P T A vice president Jisha C K, mother P T A president Aparna S, school leader Swathik Swaraj തുടങ്ങിയവർ ആശംസകൾ നേർന്നു. മിഡാസ് സെക്രട്ടറി നിഷ തോടന്നൂർ സ്വാഗതവും ലിറ്റിൽ ഫ്ലവർ വടകര സെന്റർ ഹെഡ് ആശ C A നന്ദിയും പറഞ്ഞു.